ഓം ഓം സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സാജ സജ്ജനങ്ങൾക്കും സാദര പ്രണാമം. ഹരിനാമ കീർത്തന പഠനം നമുക്ക് പുനരാരംഭിക്കാം. അതിനു മുമ്പ് നമ്മൾക്ക് ഭഗവാന്റെയും ഗുരുപരമ്പരയുടെയും എഴുത്തച്ഛൻ്റെയും അനുഗ്രഹത്തിനായി അവരുടെ പാദങ്ങളിൽ നമസ്കരിക്കാം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നാൽപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം മുതലാണ്. ഇവിടെ അക്ഷരമാലയിലെ നാ എന്ന അക്ഷരം മുതലാണ് ഇനി നമ്മൾക്ക് കാണേണ്ടത്. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അതിന് തൊട്ടു മുമ്പ് എഴുത്തച്ഛൻ വലിയൊരു ഘോരമായ കൊടുങ്കാറ്റിനോട് നമ്മളെ ഉപമിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ കാമം, ക്രോധം മുതലായ വികാരങ്ങളാകുന്ന വളങ്ങൾ കൊണ്ട് ഈ വൃക്ഷം വളർന്ന് ശാഖകളായി, ആ ശാഖകളിൽ നിന്നും കായ്കനികളുണ്ടായി, അതിൻ്റെ വിത്തിൽ നിന്നും വീണ്ടും മരങ്ങളുണ്ടായി, കൊടുങ്കാടായി മാറി. അതിൽ ഘോരമായ വന്യജീവികൾ എന്നെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാനെ, അങ്ങയുടെ ജ്ഞാനാഗ്നി കൊണ്ട് ഈ അജ്ഞാനമാകുന്ന കൊടുങ്കാട് നശിപ്പിച്ചു തരണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. അവിടെ വരെയാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾക്ക് നാൽപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. നന്നായി ദഹിച്ചൊരു സഹസ്രാരധാരയിൽ അന്നീറ്റിൽ നിൻ കരുണ വന്മാരി പെയ്തു പുനഃ മുന്നം മുളച്ച തവ ഭക്തിക്കു ചേർക്കളവ് ഇന്നേ കൃപാനിലയ നാരായണായ നമഃ. എങ്ങനെയാണ് വരികൾ? നമുക്ക് പദ്യം പാരായണം ചെയ്യാം. നന്നായി ദഹിച്ചൊരു സഹസ്രാരധാരയിലനീറ്റിൽ നിൻ കരുണവന്മാരി പെയ്തു പുന മുന്നം മുളച്ച തവ ഭക്തിക്കു ചേർക്കളവുമിന്നേ കൃപാനിലയ നാരായണായ നമഃ. നന്നായി ദഹിച്ച ഒരു സഹസ്രാരധാരയനീറ്റിൽ നിൻ കരുണ വന്മാരി പെയ്തു പുനം മുന്നം മുളച്ച തവ ഭക്തിക്കു ചേർക്കളവ് ഇന്നേ കൃപാനിലയ നാരായണായ നമ. അല്ലയോ നാരായണ ഹരി, അങ്ങക്കെൻ്റെ നമസ്കാരം. ഇവിടെ എന്തിനു വേണ്ടിയാണ് വീണ്ടും നമസ്കാരം അർപ്പിക്കുന്നത്? അതിനുള്ള വിശേഷണങ്ങൾ ഭഗവാനെ നമസ്കരിച്ചിട്ട് എഴുത്തച്ഛന് മതിയാകുന്നില്ല അല്ലേ? നമ്മളുടെ ഈ അവസ്ഥയിൽ നിന്നും ഈ മോഹത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അദ്ദേഹം വീണ്ടും പറയുകയാണ്. നന്നായി ദഹിച്ച ഒരു, നല്ലവണ്ണം എരിഞ്ഞു ഉണ്ടായ, അല്ലേ, ദഹിക്കുക എരിയുക എന്നുള്ള അർത്ഥം. സഹസ്രാരധാരയിൽ, സഹസ്രം ആയിരം അല്ലേ, ആയിരം ആരങ്ങളുള്ള പത്മത്തിൽ നിന്നുണ്ടാവുന്ന ഈ പ്രവാഹത്തിൽ, അന്നീറ്റിൽ, ആ ഒരു നീറ്റലിൽ, ചാമ്പലിൽ, നിൻ കരുണ, അങ്ങയുടെ കരുണ്യം വന്മാരി പെയ്തു, പെരുമഴ പോലെ പെയ്തിട്ട് പൊഴിച്ചിട്ട് എന്നാണ് പറയുന്നത്. പുനഃ വീണ്ടും, വന്മാരി പെയ്തു പുനഃ. അടുത്ത വരി, മുന്നം മുളച്ച തവ ഭക്തിക്കു ചേർക്കളവ്, മുന്നം മുളച്ച തവ ഭക്തിക്കു ചേർക്കളവ്, മുമ്പ് തന്നെ മുളച്ചിരുന്ന നിന്നിലെ ഭക്തിക്ക് ചേർക്കളവ് ഇന്നേ കൃപാനിലയ, ഇന്നു തന്നെ വളം നൽകണേ കൃപാനിധി കരുണാനിധി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതായത് ഈ കൊടുങ്കാട് പോലെ വളർന്നിരിക്കുന്ന എൻ്റെ അഹങ്കാരത്തിനെ ജ്ഞാനമാകുന്ന അഗ്നിയിൽ ദഹിച്ചുണ്ടാകുന്ന ചാമ്പൽ സഹസ്രാരത്തിൽ നിന്നും പ്രവഹിക്കുന്ന അങ്ങയുടെ കാരുണ്യത്തിൻ്റെ പെരുമഴയോടുകൂടി ചേർന്നാൽ എന്താണ്, എൻ്റെ മനസ്സിൽ മുമ്പ് മുളച്ചിരുന്ന അങ്ങയിലുള്ള അകമഴിഞ്ഞ ഭക്തിക്കത് വളമായി തീരും എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിന് അനുഗ്രഹിക്കണേ അല്ലയോ നാരായണ, നിന്തിരുവടിക്ക് എൻ്റെ നമസ്കാരം എന്ന് ആചാര്യൻ പറയുകയാണ്. ഇവിടെ നമ്മൾ കണ്ടിരുന്നു ഭക്തിയോഗത്തെയും ജ്ഞാനയോഗത്തെയും കുണ്ടലിനി മുതലായ യോഗ സാധനങ്ങളെയും ഒക്കെ സമരസപ്പെടുത്തുന്ന ഒരു അത്ഭുതകരമായ വിദ്യയാണ് ഈ കീർത്തനത്തിൽ എഴുത്തച്ഛൻ നിർദ്ദേശിക്കുന്നത്. ഇപ്പം ഇപ്പം നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് കുണ്ടലിനി മുതലായ യോഗ സാധനകൾ അനുഷ്ഠിക്കുവാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് ഭക്തി മാത്രം മതി. കുണ്ടലിനി യോഗത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് കണ്ടിരുന്നു. ആ കുണ്ടലിനി ഉണർന്ന് അവർ ഷഡാധാരം ഭേദിച്ച് സഹസ്രാരത്തിലെത്തി. അപ്പോഴാണ് ആ യോഗകൾ പറയുന്നത് ജീവാത്മ പരമാത്മ ഐക്യമുണ്ടായി അവർക്ക് മോക്ഷഗതിയിലേക്കെത്തി എന്ന് പറയുന്നത് അപ്പോഴാണ്. അപ്പോൾ ആ സഹസ്രാരത്തിൽ നിന്നും അമൃതപ്രവാഹമുണ്ടാകും. ആ അമൃതപ്രവാഹം ശരീരത്തിലുള്ള എല്ലാ നാഡികളെയും കുളിർമിപ്പിക്കും. ആ അവസ്ഥയിൽ ആനന്ദാനുഭൂതി യോഗികൾക്കുണ്ടാകുമെന്നാണ് യോഗശാസ്ത്രങ്ങൾ വിവരിക്കുന്നത്. നമ്മൾ കണ്ടിരുന്നു ആ അർത്ഥങ്ങളൊക്കെ മുമ്പുള്ള ശ്ലോകങ്ങളിൽ. ഈ കുണ്ഡലിനി ഉണർന്നതിന് പടിപടിയായി ശീലിക്കേണ്ട ഒരുപാട് സാധനകളുണ്ട്. ആ അനുഭൂതി യോഗ്യനായ ഒരു ഗുരുവിൻ്റെ സ്പർശം കൊണ്ടോ അനുക അനുഗ്രഹിക്കുന്ന ഒരു നോട്ടം കൊണ്ടോ അത് ശിഷ്യനിലേക്ക് പകർത്തുവാൻ സാധിക്കുന്ന മഹായോഗികൾ നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും ആ യോഗികളെ സിദ്ധിക്കണമെന്നില്ല. അപ്പോൾ നമ്മളെപ്പോലെയുള്ളവർക്ക് എന്താണ് ഈശ്വരനാമശ്രവണം അല്ലേ, അങ്ങനെയുള്ള സാധനകളിലൂടെ ഭഗവാനെ അടയാൻ സാധിക്കും എന്ന് പറയുകയാണ് ഇവിടെ ആചാര്യൻ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ എങ്ങനെയാണോ കുണ്ടലിനി യോഗം മുതലായ സാധനകൾ അഭ്യസിച്ച് ഒരു യോഗി സഹസ്രാരത്തിലെത്തി ജീവൻ മുക്തനാകുന്നത്, അതുപോലെ നമ്മളും ഭഗവാനെ ഭജിച്ച് ആ ജ്ഞാന അഗ്നി കൊണ്ട് അഹങ്കാരത്തെ എല്ലാം ഇല്ലാണ്ടാക്കുമ്പോൾ എന്താണ്, നമ്മളും മുക്തരാകും എന്ന് ആചാര്യസ്വാമികൾ ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുണ്ടലിനി ഭേദിച്ച് സഹസ്രാരത്തിലെത്തി ജീവാത്മാവുമായി ജീവാത്മാവ് പരമാത്മാവുമായി ഐക്യം പ്രാപിക്കുമ്പോഴുണ്ടാകുന്ന ആ അമൃതാനന്ദം ഭഗവത് കാരുണ്യത്തിൻ്റെ പെരുമഴയായി എന്നിലേക്കും അങ്ങ് നൽകണേ അല്ലേ. അപ്പോൾ ഇവിടെ ഒരു കർഷകൻ എങ്ങനെയാണോ മഴ കിട്ടുമ്പോൾ ആഹ്ലാദിക്കുന്നത്, അതുപോലെ ഇവിടെ എന്നെ അങ്ങയുടെ ആ കാരുണ്യമാകുന്ന മഴ പെയ്യിച്ച്, വർഷം പെയ്യിച്ച് എൻ്റെ അഹങ്കാരത്തിനെ ഭസ്മീകരിച്ചു തരണേ, ചാമ്പലാക്കി തരണേ എന്നുള്ള പ്രാർത്ഥന അല്ലേ ഇവിടെ നമ്മൾക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ ആ ഒരു വളരെ മനോഹരമായ വാക്കുകളാൽ എഴുത്തച്ഛൻ പറയുകയാണ്, ഈ ചാമ്പൽ നമ്മൾക്ക് എന്താണ്, മണ്ണിൽ ചെന്നാൽ വീണ്ടും എന്താ അത് ഓരോ വിത്തിനും വളമായി മാറും അല്ലേ? നമ്മൾ ചാരമൊക്കെ വളമായിട്ടിടില്ലേ, അതുപോലെ എൻ്റെ അഹങ്കാരമാകുന്ന വടവൃക്ഷങ്ങൾ വീണ്ടും വീണ്ടും ഈ വളക്കൂറുള്ള മണ്ണായാൽ അത് വീണ്ടും വളരും. അതുകൊണ്ട് ഞാൻ വീണ്ടും എന്താ കൊടുങ്കാട്ടിൽ പെട്ടുപെട്ട് നമ്മൾ വീണ്ടും പുനരഭിജനനം മരണം ഈ ദുഃഖത്തിൽ നീണ്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഭഗവാനെ, ഈ അഹങ്കാരമാകുന്ന ഈ ചാമ്പൽ അങ്ങ് മഴ പെയ്യിച്ച് ഇല്ലാണ്ടാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവത് കാരുണ്യം കൊണ്ടല്ലാതെ എത്ര യോഗ അഭ്യസിച്ചാലും എത്ര കുണ്ടലിനി യോഗാദികൾ അഭ്യസിച്ചു കഴിഞ്ഞാലും ആ ശക്തി ഉണരില്ല. അതിനെന്താണ് ഈ ഏത് അഭ്യാസമാണെങ്കിലും ഭക്തിയോഗത്തിലൂടെയും ജ്ഞാനയോഗത്തിലൂടെയും യോഗ അഭ്യാസങ്ങളിലൂടെയൊക്കെ ഈശ്വര സാക്ഷാത്കാരം ഏത് മാർഗം ഉപയോഗിച്ചാലും നമ്മൾക്ക് ഭഗവാനോടുള്ള അകമഴിഞ്ഞ ഭക്തി ഉണ്ടാകണം അല്ലേ? ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ആ സായുജ്യം ലഭിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അതിനു ഭഗവാനെ അങ്ങ് കൃപാനിലയ കരുണാമയ എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്നായി ദഹിച്ചൊരു സഹസ്രാരധാരയില നീറ്റ് നിൻ കരുണവൻ മാരി പെയ്തു പുന മുന്നം മുളച്ച തവ ഭക്തിക്കു ചേർക്കളവ ഇന്നേ കൃപാനിലയേ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അടുത്ത പ്രാർത്ഥനയിലേക്ക് നമുക്ക് പോകാം. ശ്ലോകം അൻപത്. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണം ഇഹ. കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എളുതെന്നു കേൾപ്പു ഹരിനാരായണായ നമ. ശ്ലോകം അൻപത്. പാ എന്ന അക്ഷരത്തോടുകൂടി ഈ അക്ഷരമാലയിലെ ഹരിനാമകീർത്തനം ആരംഭിക്കുകയാണ്. നമുക്ക് പാരായണം ചെയ്യാം. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എളുതെന്നു കേൾപ്പു ഹരി നാരായണായ നമ.
പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലമിതിലതു കൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരിനാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവ്, ആവശ്യമില്ലാത്ത പല പല കാര്യങ്ങൾ പറഞ്ഞ് സമയം പാഴാക്കുന്ന എൻ്റെ ഈ നാവിനോടാണ് എഴുത്തച്ഛൻ പറയുന്നത്. ആ നാവ് എന്ത് ഇനി ഇനി മുതൽ എന്ത് ചെയ്യണം? തവ തിരുനാമ കീർത്തനം ഇത് അതിനായി വരയണമിഹ. അങ്ങയുടെ തിരുനാമങ്ങൾ സ്തുതിക്കുവാനുള്ളതായി തീരണം ഈ നാക്ക്, അതിന് ഇടവരുത്തണേ അല്ലയോ നാരായണ. അതിനായിക്കൊണ്ട് ഞാൻ അങ്ങയോട് യാചിക്കുന്നു, അപേക്ഷിക്കുന്നു, അതിനെനിക്ക് അനുഗ്രഹം തരണേ ഹരേ നാരായണ എന്ന് പറയുകയാണ് ആദ്യത്തെ വരിയിൽ. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലം ഇതിൽ അതുകൊണ്ടു മോക്ഷഗതി എളുതെന്നു കേൾപ്പു ഹരിനാരായണായ നമ. കലിയായ കാലം, അതായത് ഈ കലികാലത്തിൽ നാം ജീവിക്കുന്ന ഈ കാല കാലഘട്ടത്തിൽ അതുകൊണ്ട് മോക്ഷഗതി, അതായത് അതുകൊണ്ടെന്ന് വെച്ചാൽ ഭഗവത് നാമസ്തുതി കൊണ്ട് മോക്ഷഗതി, മോക്ഷപ്രാപ്തി എളുതെന്നു ഏറ്റവും എളുപ്പമായ മാർഗമാണ് കേൾപ്പു, അത് കേൾക്കുന്നു അങ്ങനെ അല്ലയോ നാരായണ. അതുകൊണ്ട് എപ്പോഴും വെറുതെ സംസാരിച്ച് സമയം കളയാതെ എപ്പോഴും എനിക്ക് അങ്ങയുടെ നാമം ജപിക്കുവാൻ എൻ്റെ നാവിന് ശക്തി തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കലിയായ കാലമിത് അതുകൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരി നാരായണായ നമ. ഞാൻ ഈ കാലത്തിൻ്റെ പകുതി എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് സമയം എനിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു അല്ലേ? നമ്മൾ പകുതി രാത്രിയും പകൽ പ്രവൃത്തിയും ചെയ്ത് നമ്മളുടെ ജീവിതം പോകുമ്പോൾ ജീവിതത്തിൻ്റെ പകുതി സമയവും രാത്രിയിൽ നഷ്ടപ്പെട്ടു പോയി. പിന്നെ ആകെയുള്ളത് പകൽ സമയമാണല്ലേ?
അങ്ങനെ നമ്മൾ ഈ പകൽ സമയത്ത് ആ സമയം കൂടെ ഭഗവത് നാമം മറന്ന് മറ്റുള്ള ലൗകിക സുഖത്തിൻ്റെ പുറകെ അതിന് സംസാരിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മനുഷ്യജന്മം എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനി മുതൽ ഭഗവത് നാമം ജപിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തണേ എന്ന്. അപ്പം ഈ ഉണർന്നിരിക്കുന്ന സമയം നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ് അല്ലേ? പകലൊക്കെ ആ സമയത്ത് ബുദ്ധിയും നമ്മുടെ മനസ്സും ഈ ഇന്ദ്രിയങ്ങളും എല്ലാം എന്താണ് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ കർമ്മേന്ദ്രിയങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനിയായ ഇന്ദ്രിയമാണ് നമ്മളുടെ നാവെന്ന ഇന്ദ്രിയം, അല്ലെങ്കിൽ രസനേന്ദ്രിയം എന്ന് വിളിക്കുന്ന ഈ ഇന്ദ്രിയം. ആഹാരത്തിൻ്റെ രുചി അറിയുന്ന ഈ അവയവം ശബ്ദം ഉച്ചരിക്കുവാനും സഹായിക്കുന്നു. മറ്റുള്ള അവയവങ്ങളിൽ നിന്നും ഇതിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനും കഴിയുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് അല്ലേ നാവ് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് അല്ലേ? നാവിനെ നിയന്ത്രിക്കാൻ പഠിക്കണം എന്നൊക്കെ ചെറുപ്പം മുതലേ നമ്മുടെ പൂർവികർ നമ്മൾക്ക് പറഞ്ഞു തരുന്നു. നാവിനെ നിയന്ത്രിക്കുന്നത് കൊണ്ട് ആഹാരപാനീയങ്ങളിലുള്ള ആഗ്രഹത്തെ നിയന്ത്രിക്കണമെന്നത് ഒരു കാര്യം. അതിലും പ്രധാനമായിട്ടുള്ളത് നല്ല വാക്കുകൾ മാത്രം ശീലിക്കുവാൻ സഹായിക്കണേ എന്നതും മറ്റൊരു കാര്യം അല്ലേ? നമ്മൾ പറയുന്നത് പറയുന്ന ആളിൻ്റെ കാതുകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ കാതുകൾ അതെന്താ നല്ലത് കേൾക്കണേ. അപ്പോൾ ഞാൻ നല്ലത് പറഞ്ഞാൽ എന്താ ലോകം നല്ലതേ കേൾക്കുകയുള്ളൂ. അങ്ങനെ പ്രകൃതിക്കും മറ്റു ജീവരാശികൾക്കും അത് നല്ലത് തന്നെയാണ്. അപ്പോൾ മറ്റുള്ളവർക്കും അത് നല്ല ചിന്തകൾ കേൾക്കുവാനും നല്ലതായി പ്രവർത്തിക്കുവാനും നമ്മളൊരു നമ്മൾ നല്ലത് പറയുന്നത് കൊണ്ട് അതൊരു പ്രേരണയാകും. ശരാശരി നമ്മുടെ സമൂഹത്തിൽ അധികവും എന്താണ് കേൾക്കുന്നത്? പരദൂഷണങ്ങളാണ്. മറ്റുള്ളവരെ കുറിച്ചുള്ള കുറവുകളും ദോഷങ്ങളും മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. അത് കേൾക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മനസ്സും കലുഷിതമാകണം. ഈ പരദൂഷണം ഇല്ലെങ്കിൽ ആർക്കും ഒരു പ്രയോജനവുമില്ലാത്തൊരു കാര്യമാണ്. അതില്ലെങ്കിൽ എത്ര മനോഹരമായിരുന്നേനെ ഈ ലോകം അല്ലേ? അപ്പോൾ മനസ്സിൻ്റെ ഈ അലസതയാണ് ഇതിനെ കാണിക്കുന്നത്. നമ്മളിലുള്ള തമോ ഗുണത്തിനെയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിലേക്ക് വശംവദരാകാതിരിക്കണം.
ഇപ്പോൾ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ നോക്കിയാൽ ഈ ചെറുപ്പക്കാരുടെ സ സദസ്സുകളിലൊക്കെ എന്താണ് ഈ കാമ ക്രോധ ലോഭാദി കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക, അല്ലേ? അപ്പോൾ മുതിർന്നവർ അവർ മുതിരുമ്പോഴും അവർ ഈ ചർച്ച തന്നെ തുടരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളുടെ സംസാരിക്കുമ്പോൾ എത്രമാത്രം ഊർജമാണ് നഷ്ടമാകുന്നത്. അതുകൊണ്ട് നമ്മൾക്കും പ്രയോജനമില്ല, ലോകത്തിനും പ്രയോജനമില്ല. ഇങ്ങനെ വേണ്ടാത്തത് പറഞ്ഞ് കേൾപ്പിച്ച ശീലിച്ച ഈ നാക്കിന് ചെയ്യാവുന്ന മറ്റൊരു പ്രവൃത്തിയുണ്ട്. എന്താണ്? എനിക്കും അന്യർക്കും ശ്രേയസ്സുണ്ടാകുന്ന പ്രവൃത്തി. അതാണ് ഇവിടെ എഴുത്തച്ഛൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. ഭഗവത് നാമം കീർത്തിക്കൽ. ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുമ്പോൾ തനിക്കും മറ്റുള്ളവർക്കും അത് കേൾക്കാം. കേൾക്കുന്നവർക്കും അത് മനഃശുദ്ധി ഉണ്ടാക്കും. അവരുടെ കർമ്മങ്ങൾ എന്താണ്? അവർ ശുദ്ധതയോടുകൂടി ധർമ്മത്തോടുകൂടി ചെയ്യും. ഭഗവാന്റെ എല്ലാ നാമങ്ങളും തന്നെ മന്ത്രങ്ങളാണ്. അതുകൊണ്ട് ഏത് നാമം ജപിച്ചാലും അത് മന്ത്രജപത്തിൻ്റെ ശക്തി തന്നെ നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഈ നാമങ്ങൾ പ്രകൃതിയിൽ പ്രകമ്പനം കൊള്ളുമ്പോൾ ആ പ്രപഞ്ചശക്തി തന്നെ സന്തോഷിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റെല്ലാ യജ്ഞങ്ങളെക്കാളും ശ്രേഷ്ഠമാണ് ജപയജ്ഞം. നമ്മൾ ഒന്നിൻ്റെയും സഹായം ആവശ്യമില്ല, നമുക്ക് എവിടെയിരുന്നും ജപിക്കാവുന്നതാണ് എന്ന് പറയുകയാണ്, അല്ലേ? നമ്മൾ പത്തൊൻപതാമത്തെ ശ്ലോകത്തിൽ കണ്ടിരുന്നു, ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ട ബധ നീരിന്നു വേണ്ട നിജധാരങ്ങൾ വേണ്ടതിനു നാരായണാച്യുത ഹരേ എന്നു ചൊൽവതിനു നാവിന്നു വേണ്ട ഹരിനാരായണായ നമാം. അതായത് നമ്മൾ അവിടെയും നമ്മളോട് എഴുത്തച്ഛൻ പറഞ്ഞു തന്നാണ്, ഈ ജപയജ്ഞം ചെയ്യാൻ ഒന്നിൻ്റെയും സഹായം ആവശ്യമില്ല. ഏതെങ്കിലും പ്രത്യേക സ്ഥലമോ അല്ലേ, ഏതെങ്കിലും പ്രത്യേകമായ മുഹൂർത്തമോ ഒന്നും വേണ്ട. ഭഗവാന്റെ നാമം എവിടെയിരുന്നും ജപിക്കാം എന്ന്. അത് മോക്ഷഗതിക്ക് എളുപ്പമായ മാർഗമാണ് എന്ന് പറയുന്നു. കലികാലത്ത് മോക്ഷത്തിന് ഏറ്റവും എളുപ്പം ഈ ജപമാണ്, ഭഗവത് നാമ ജപമാണ് എന്ന് പുരാണങ്ങളിൽ പോലും പറയുന്നുണ്ട്. ഭാഗവതത്തിലും പറയുന്നു അല്ലേ? ഈ കൃതയുഗത്തിൽ യജ്ഞമാണ് ഏറ്റവും ശ്രേഷ്ഠം, ത്രേതായുഗത്തിൽ അർച്ചനമാണ് ഏറ്റവും ശ്രേഷ്ഠം, ദ്വാപരയുഗത്തിൽ അല്ല ക്ഷമിക്കണം, കൃതയുഗത്തിൽ ധ്യാനമാണ് ഏറ്റവും ശ്രേഷ്ഠം. ത്രേതായുഗത്തിൽ യജ്ഞമാണ് ഏറ്റവും ശ്രേഷ്ഠം. ദ്വാപരയുഗത്തിൽ അർച്ചനമാണ് ഏറ്റവും ശ്രേഷ്ഠം. എങ്കിൽ കലിയുഗത്തിലോ കീർത്തനമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നു. അത് മറ്റൊരു രൂപത്തിൽ പറഞ്ഞു തരികയാണ് എഴുത്തച്ഛൻ ഈ ഹരിനാമ കീർത്തനത്തിലൂടെ. മോക്ഷപ്രാപ്തിക്ക് ഇത്ര സുഗമമായ മറ്റൊരു ആശ്രയവും ഇല്ല എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും നമ്മൾക്ക് സമയം കളയാനില്ല. നാം ഈ ജീവിക്കുന്ന കലിയുഗത്തിൽ വന്നു പിറക്കേണ്ടതായി നമ്മൾക്ക് വന്നു. അതുകൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യും? ഈ കലികാലത്തിൻ്റെ ദോഷവും നാം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമ്മളുടെ പ്രാരബ്ധം കലികാല ദോഷം, ഇത് രണ്ടും കൂടെ അനുഭവിക്കേണ്ട നമ്മൾ ഈ കലികാലത്തിൽ ജന്മം ലഭിച്ച നമ്മളെപ്പോലെയുള്ളവർക്ക് ഭഗവാനെ അടയുവാനായി ഭഗവത് നാമ സങ്കീർത്തനം മാത്രമാണ് ആശ്രയം. അതിനുള്ള വഴി തുറന്നു തരികയാണ് എഴുത്തച്ഛൻ ചെയ്യുന്നത്. നമ്മൾക്ക് ആ വഴിയെ സഞ്ചരിക്കാം. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവുതവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലമിതുമതുകൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരിനാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.